നെല്ല് സംഭരിക്കുന്ന കാര്യത്തിൽ സപ്ലൈകോയുടെ കുത്തക അവസാനിപ്പിക്കണമെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. സ്വകാര്യ മില്ലുടമകളെ സഹായിക്കാനാണ് വിലയും സംഭരണ തീയതിയും പ്രഖ്യാപിക്കാത്തത് എന്ന് കൃഷ്ണകുമാർ ആരോപിച്ചു. സംയുക്ത കർഷക വേദിയുടെ അഭ്യർത്ഥന മാനിച്ച് National Cooperative Consumer Federation Thrissur, Palakkad ജില്ലകളിൽ നിന്നായി 5000 മെട്രിക് നെല്ല് സംഭരിക്കാമെന്ന് ഉറപ്പു നൽകിയതായി സംയുക്ത കർഷക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഒന്നാം വിള കൊയ്ത്ത് 60 ശതമാനത്തോളം കഴിഞ്ഞിട്ടും നെല്ല് സംഭരണത്തിന്റെ കാര്യത്തിൽ ഇനിയും തീരുമാനമായിട്ടില്ല. സപ്ലൈകോ മുഖാന്തരം നെല്ല് സംഭരിച്ചാൽ മാത്രമേ കർഷകർക്ക് ആനുകൂല്യം ലഭിക്കുള്ളൂ എന്ന സർക്കാർ നയം തിരുത്തണം. സംഭരിച്ച നെല്ല് പോലും സൂക്ഷിക്കാൻ സംവിധാനമില്ലാത്ത കർഷകരെ ദ്രോഹിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഒന്നാം വിള നെല്ല് സംഭരണം പൂർത്തിയാവാറായിട്ടും കർഷകർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
ന്യായമായിട്ടുള്ള വില ലഭ്യമാക്കുക എന്നുള്ളതാണ് സംയുക്ത കർഷക വേദിയുടെ നിലപാട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്വകാര്യ മില്ലുകളുടെ ചൂഷണം അവസാനിപ്പിക്കാൻ, അതുപോലെ തന്നെ സപ്ലൈകോവിൻ്റെ നിസ്സഹകരണം, നെല്ല് സംഭരണത്തിലുള്ള നിസ്സഹകരണം, നെല്ല് സംഭരണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചിട്ടാണ് സംയുക്ത കർഷക വേദി ഈ പത്രസമ്മേളനം നടത്തുന്നത്. ഈ സീസൺ ആരംഭിച്ചിട്ടും ഇതുവരെ സംഭരണ വില എത്രയാണെന്ന് പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. സംസ്ഥാന സർക്കാരാണെങ്കിൽ കേന്ദ്രം സംഭരണ വില കൂട്ടുന്ന സമയത്ത്, MSP കൂട്ടുന്ന സമയത്ത് കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് സംഭരണ വില കുറച്ചുകൊണ്ടിരിക്കുക. 8 രൂപ 80 പൈസയായിരുന്ന സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം ഇന്ന് 5 രൂപയിലെത്തി നിൽക്കുക. ഇപ്പോൾ കേന്ദ്രം 69 പൈസ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 69 പൈസ വർദ്ധിപ്പിച്ചതിനനുസരിച്ച് മുൻ വർഷങ്ങളിലെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തവണയും സംസ്ഥാന സർക്കാർ സംസ്ഥാന വിഹിതം കുറയ്ക്കാനാണ് സാധ്യത. ഞങ്ങൾ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്, സംസ്ഥാന സർക്കാർ നേരത്തെ നൽകിയ 8 രൂപ 80 പൈസ അത് പുനഃസ്ഥാപിക്കണം. കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചോളം, നെൽകർഷകരെ സംബന്ധിച്ചോളം ഉൽപാദന ചെലവ് ഏറ്റവും അധികമുള്ള ഒരു സംസ്ഥാനമാണ്. സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ കർഷകരെ സഹായിക്കുക എന്നുള്ളത്. സംസ്ഥാന സർക്കാർ ഇവിടുത്തെ കർഷകരെ സഹായിക്കാനുള്ള നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അതല്ലാതെ ഇവിടുത്തെ കർഷകരെ ദ്രോഹിക്കുന്ന നിലപാട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കരുത്.
ഈ ഗവൺമെന്റിന് വളരെ വ്യക്തമായി വിലയുടെ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കാൻ കഴിയും. കാരണം 28 രൂപ 20 പൈസ തരുന്നതിൻ്റെ കൂടെ 69 പൈസ കേന്ദ്ര ഗവൺമെൻറ് വർദ്ധിപ്പിച്ചത് തരും, അതല്ലെങ്കിൽ ഞങ്ങൾ ഇത്ര രൂപ കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് തരും എന്നുള്ളൊരു വാക്ക്, ഒരു പ്രസ്താവന ഉണ്ടായാൽ ഇന്ന് ചെറുകിട കർഷകർ കിട്ടിയ വിലയ്ക്ക് ആ നെല്ല് കൊടുക്കുന്നത് നമ്മൾ കുറച്ചെങ്കിലും കാത്തിരുന്നാൽ ഒരു പ്രതീക്ഷയോടെ ഒരു 10-ഓ 32 രൂപ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടെങ്കിൽ 100% ഈ 19 രൂപയ്ക്കും 17 രൂപയ്ക്കും നെല്ല് കൊടുക്കില്ല.
ഏത് നിലയ്ക്ക് കണക്കാക്കിയാലും കർഷകനെ സംബന്ധിച്ച് വളരെയേറെ ദുരിതത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതി.
കേന്ദ്രം വർദ്ധിപ്പിക്കുന്ന തുകയ്ക്കനുസരിച്ച് നെല്ല് സംഭരണ വില വർദ്ധിപ്പിക്കാതെ കുറയ്ക്കുകയാണ് സർക്കാർ ചെയ്യുന്നത് എന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ വിവിധ കർഷക സംഘടനാ പ്രതിനിധികളായ പി പ്രഭാകരൻ, സജീഷ് കുത്തനൂർ, പാണ്ടിയോട് പ്രഭാകരൻ, ആർ രമേശ് എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.